എന്നാൽ എന്ന് പറഞ്ഞ എന്നാൽ
എന്നാൽ
ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി
ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടിയൊരുക്കുന്നു ചെയ്യുന്നു.
അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. Praise the Lord.
Praise the Lord.
ഒരു വെട്ടിയൊരുക്കലുണ്ട് ഇതിൻ്റെ അകത്ത്. ഫലം കായ്ക്കുന്ന ക്രിസ്ത്യാനിയാണ് എങ്കിലും ഇടയ്ക്ക് വെട്ടുകൊള്ളാനുള്ള സാധ്യതയുണ്ട്. ഈ വെട്ടെന്ന് പറയണത് എന്താണെന്ന് നമ്മളറിയാം. എപ്പോഴും നമ്മൾ പറയും വെട്ടുണ്ടാവും, രോഗമാണത്, അത് ക്ഷീണമാണ്, ക്ലേശമാണെന്നൊക്കെ പറയും. That's okay. പക്ഷെ എന്താണെന്ന് വെച്ചാൽ വെട്ട് നിങ്ങൾക്കറിയാമല്ലോ, മുറിവ്. പറഞ്ഞു തരേണ്ടത് വെട്ടെന്താണ്? മുറിവാണത്, സഹനമാണ്. നമുക്ക് ഫലം കൂടുതൽ കായ്ക്കാനാണ് വെട്ടി ഒരുക്കണമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ we must no ഈ കട്ടിങ് എന്താണെന്ന്, പ്രൂണിങ് എന്താണെന്ന് അറിയണം. എന്താ കാര്യം വെച്ചാലേ, അതറിയണമെങ്കിൽ ഈ വെട്ട് എന്ന് നിനക്ക് ആന്തരികമായിട്ട് ബോധ്യം നൽകുന്നു, അന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ we got the grace to hear the word of God. അതായത് നമുക്കൊരു വെട്ട് കിട്ടുകയാണ്. എന്ന് വെച്ചാൽ വെട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രായമാകുന്നതിൻ്റെ ലക്ഷണമാണ് വെട്ടെന്ന് പറയണത്. ഒരു ഇപ്പം തന്നെ റബ്ബർ, അത് 6 കൊല്ലമോ 3 കൊല്ലമോ കഴിയുമ്പോഴാണത്, 3 കൊല്ലം കഴിയുമ്പോഴത് വെട്ടാൻ തുടങ്ങും ചെയ്യും. പ്രായമാകുമ്പോഴാണത് വെട്ടാൻ തുടങ്ങണത്. അതായത് ഒരു വ്യക്തി ക്രിസ്തുവിൽ പക്വത പ്രാപിക്കുമ്പോഴാണ് ഇത്തരം വെട്ടുകൾ വരണത്. എന്താ സംഭവം? വെറുതെ ഒരു റോസ ചെടിയെ വെട്ടത്തില്ല, അത് പൂത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ വെട്ടെല്ലാം അങ്ങനെയാണ്. എന്ത് സംഭവം അത് ഫലം നൽകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഫലം നൽകാൻ വേണ്ടി വെട്ടും. അപ്പം എന്താ വെട്ടെന്ന് പറയുമ്പോൾ വെട്ട് എപ്പോഴും ഒരു വേദനയാണ്, എന്നുവെച്ചാൽ ഒരു സഹനത്തിൻ്റെ കണ്ടൻ്റാണ്. പക്ഷെ സഹനം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും ഓ രോഗം, ഓ കടം, ഓ തകർച്ച, കുടുംബസമാധാനം, മദ്യപാനം എന്നിങ്ങനെ എഴുതി സഹനത്തെ ഇങ്ങനെ ബ്രാൻഡ് ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ല. അതായത് നമ്മളുടെ വില്ലിന് എതിരെ വരുന്നതെല്ലാം will of ഗോഡായിരിക്കും. അതിൻ്റെ രീതി അങ്ങനെ കിടക്കണേ. അതായത് നമ്മുടെ താല്പര്യങ്ങൾക്കെതിരെ വരുന്ന ഇതെല്ലാം. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം.
നമ്മുടെ താല്പര്യങ്ങൾക്ക് സൗകര്യങ്ങൾക്ക് എതിരെ വരുന്നതെല്ലാം will of God ആയിരിക്കും. എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ദൈവം പറയത്തില്ല എന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ will of God, you take എന്ന് പറയത്തില്ല. നമ്മളതിനെ will of God ആക്കണം. You got the point? കാര്യം will of ഗോഡിലാണ് കാര്യം മുഴുവൻ ഇരിക്കണത്. പക്ഷെ will of God സംഭവിക്കുമ്പോൾ നമുക്കറിയണം എന്താണ് അതിനകത്ത് എപ്പോഴും ഈ വെട്ടിൻ്റെ കണ്ടന്റ് ഉണ്ടാവും നമ്മുടെ സൗകര്യത്തിൻ്റെ മേലും. ഇപ്പം നിൻ്റെ ഒരു വീട് എന്ന് വിചാരിച്ചോ, ഒരു കർത്താവ് പറയണതാണ്, ആകസ്മികമായിട്ട് ഒരു കഥ പറയും കർത്താവ്. എന്താണ്? ഒരു അർദ്ധരാത്രി ഒരു സ്നേഹിതൻ്റെ വീട്ടിലെ ഒരാൾ വിരുന്നിന് വന്നു. അതാണ് പെട്ടെന്ന് പറയണത്. എന്താ സംഭവം? ഈ ഇതിനകത്ത് മൂന്നാല് വെട്ടുണ്ട്. അർദ്ധരാത്രി വരുന്നു, അപ്പം തന്നെ നമ്മുടെ ഉറക്കം കെടുത്തു വന്ന കാര്യം ഒരു വെട്ടായി. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ട ഗായിക പ്രാർത്ഥിക്കുന്ന അമ്പിളി പറഞ്ഞ് എൻ്റെ കൊച്ചിനെയും കൊണ്ട് ഞാൻ ആശുപത്രിയിലാണ്. ഒരു വെട്ടാണ്, അതൊരു വെട്ടാണ്. രാത്രി അവർ പോയിട്ട് വെളുപ്പിന് 5 മണിക്കാണ് വന്നത്. അതാണ് നമ്മളുടെ ഉറക്കത്തിൻ്റെ മേലൊരു വെട്ടാണ്. ഈ വെട്ട് ഷോ മന്ന മകനല്ലേ എന്ന് നമ്മൾ സഹിക്കാം. പക്ഷേ ഈ വെട്ട് കർത്താവ് നമ്മുടെ സൗകര്യത്തിൻ്റെ മേൽ തന്നിരിക്കുന്നൊരു വെട്ടാണെങ്കിൽ ഇതിലൊരു ഫലമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയും. അപ്പം നമ്മളെന്ത് ചെയ്യും? കർത്താവേ, ഈ അസൗകര്യം നിൻ്റെ കുരിശിൻ്റെ കൂടെ ഞാൻ കൂട്ടിവെക്കുന്നു. അപ്പോഴാണ് നമ്മൾ ഐക്യപ്പെടുന്നത്, കർത്താവുമായിട്ട് ഐക്യപ്പെടുന്നത്. ഇതുപോലെ കർത്താവിൻ്റെ കഥയിൽ വെട്ട് ഒത്തിരിയുണ്ട്. കാര്യം അർദ്ധരാത്രി വരുന്ന ആളില്ലേ, ആ വചനം നമുക്ക് വായിക്കാം. ആ അർദ്ധരാത്രി വരുന്ന ആള് ഒരു വീട്ടുകാരൻ്റെ വസതിയിലേക്ക് ഒരു കൂട്ടുകാരൻ വരികണ സംഭവമാണ്. എന്നിട്ട് എത്ര വെട്ടാ വരണത്? ആദ്യം ഈ വന്നിട്ട് ഈ കൂട്ടുകാരിയുടെ തന്നെ ഒരു വെട്ട് വെട്ടും. കാര്യം എന്താണ്? ഇവിടെ മനുഷ്യ തനിക്ക് കണ്ണും പോലെ ഉള്ളപ്പോൾ വരാൻ പാടില്ലേ എന്ന് ചോദിക്കത്തില്ല, മനസ്സിൽ തോന്നും. അതാണ് ആദ്യത്തെ വെട്ട്. കാര്യം അർദ്ധരാത്രിയാണ് ഇവൻ വരണത്. അപ്പോൾ അത് കഴിയുമ്പോൾ എന്ത് പറ്റും? ഇവിടെ അയാളുടെ വൈഫിനോട് ചോദിക്കും, ഇയാൾക്ക് കൊടുക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ വൈഫ് കൈമലർത്തും. അതും ഒരു വെട്ടാണ്. എന്താ കാര്യം? എടി പോത്തെ, വല്ലതുമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ? ഒരാളെ നമ്മളെ വീട്ടിൽ വന്ന് കയറിയാൽ വെറുതെ അപമാനപ്പെടാൻ പറ്റുമോ? ഭർത്താവും ഭാര്യയുമായിട്ട് കോർക്കാൻ ഒരവസരം, അതും ഒരു വെട്ടാണ്. വെട്ട് വന്ന വഴി കണ്ടില്ലേ?
ഈ വെട്ട് ഇനി ഇയാളെന്ത് ചെയ്യും? ഇയാളപ്പം തന്നെ അവിടുന്ന് ഗേറ്റും ചാടി അടുത്ത വീട്ടിൽ പോവുകയാണ്. അവിടുത്തെ വീട്ടിൽ ചെല്ലുമ്പോൾ മുട്ടുകയാണ്. മുട്ടണ കാണുന്ന സമയത്ത് അയാൾ പറയും, എന്നെ ആരാണെന്നൊക്കെ ചോദിക്കും. ഏയ് ഞാനാണേ. എന്താ പരിപാടി? അത് എൻ്റെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്ന്, അതിനിപ്പം ഞാൻ എന്താണ്? അത് എനിക്കൊരു അപ്പം തരണം. അയ്യോ അത് പറ്റത്തില്ല, അയ്യോ അത് പറ്റത്തില്ലെന്ന് പറയുമ്പോൾ അടുത്ത വെട്ടായി. അയ്യോ അത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആ വചനഭാഗം വായിക്കായിപ്പോഴും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന.
5-ാം തിരുവചനം. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ അവൻ്റെ സ്നേഹിതൻ അകത്തുനിന്ന് മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവന് ഒന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും.
Praise the Lord. ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം കണ്ടില്ലേ?
Praise the Lord.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലാണ്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ലൂക്ക 11:5. Hallelujah, hallelujah, hallelujah.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിലാണ്. ഇതിൽ വന്നിരിക്കുന്ന വെട്ടുവന്ന വഴി കണ്ടില്ലേ? വെട്ടുവന്ന വഴിയാണ് ഒന്ന്. ഇനി മൂന്നാമത്തെ വെട്ടാണ് ഇപ്പൊ കിട്ടുന്നത്. എന്താണ്? ഏയ് ഇതെന്ത് പരിപാടിയാ? ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങണം അറിയാൻ പാടില്ലേ? ഞാൻ എഴുന്നേറ്റാൽ ഇവന്മാർ എൻ്റെ കഴുത്തേലും നെഞ്ചത്തെ കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ എഴുന്നേറ്റാൽ കുഞ്ഞുങ്ങളുടനെ എഴുന്നേറ്റ് നിലവിളിക്കും, നിങ്ങളെനിക്ക് രാത്രി പണി തരാൻ വന്നിരിക്കടാ എന്താ ചോദിക്കുക. കാര്യം വെട്ടാണ് വന്നത്. ഇവൻ്റെ ഉറക്കം പോകുന്നു. ഇനി കുഞ്ഞുങ്ങളെങ്ങാനും എഴുന്നേറ്റ് നിലവിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ അറിയാമല്ലോ, പിന്നെ അവർക്ക് കാര്യങ്ങൾ അറിയത്തില്ല. അവർ നിലവിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ ചിലപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞായിരിക്കും നിലവിളി തീർക്കണത്. അപ്പോൾ 2 മണിക്കൂർ ഈ മനുഷ്യൻ അപ്പം കൊടുത്തത് അപ്പം തിന്നവൻ കിടന്നുറങ്ങും. ഈ അപ്പം തിന്നവൻ കിടന്നുറങ്ങിയാലും ഈ മനുഷ്യന് ഉറക്കം കിട്ടത്തില്ല. കാര്യം എന്താ? പിള്ളേർ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെട്ട് 2, നാലാമത്തെ വെട്ടായി.
ഈ 4 വെട്ട് കഴിയുമ്പോൾ ഈ മനുഷ്യന് ഈ വെട്ടിൽ നിന്ന് ഫലം ഉണ്ടാക്കണില്ലെന്നറിയാൻ പറ്റും. എന്താ കാര്യം? ലൂക്കായുടെ സുവിശേഷം വായിക്കുമൊക്കെ അറിയാം, ഇങ്ങനെ വെട്ട് കിട്ടിയെങ്കിലും വെട്ട് വെട്ടായിട്ട് തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ടൊരു ഫലം ഉണ്ടാകണില്ല അയാൾക്ക്. എന്താ ഫലം ഉണ്ടാകാത്തത് വെച്ചാൽ ഈശോ പറയണത് 11:5 ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ, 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 യേശുവേ.
Hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, യേശുവേ ആരാധന.
11:8, അതായത് ഞാൻ നിങ്ങളോട് പറയുന്നു, ലൂക്കായുടെ സുവിശേഷം 11:8 എന്താ പറയണത്? ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവനൊന്നും കൊടുക്കയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് പ്രാഗിക്കൊണ്ട് കൊടുക്കുമെന്ന്. ഇവിടെയാണ് പ്രശ്നം. ഈ വെട്ടിൽ നിന്ന് ഫലം ഉണ്ടാക്കാൻ അയാൾക്ക് പറ്റിയില്ല. അയാൾ എന്താ ചെയ്യേണ്ടിയിരുന്നത്? അയാൾക്ക് 2 വെട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന്, അയാളുടെ ഉറക്കം പോയി. രണ്ടാമത്തത് കുഞ്ഞുങ്ങളുടെ ഉറക്കം പോയി. ഈ 2 വെട്ട് കിട്ടിയപ്പോഴും ഈ മനുഷ്യൻ വാദിക്കുന്ന പോണില്ല. ഉടനെ അപ്പം എടുത്ത് എന്നാ പോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്ത് നോക്കാതെ ഇത് കൊടുത്ത്. ഈ വെട്ടിൽ നിന്ന് ആൾക്കാർക്ക് വെട്ട് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്, പല ഫലം ഉണ്ടാക്കണില്ല. ഇന്നത്തെ ഉടമ്പടിയുടെ നമ്മുടെ ചിന്ത ഇതാണ്. ആവശ്യത്തിന് വെട്ട് കിട്ടണുണ്ട്, പക്ഷെ വെട്ടിൽ നിന്ന് ഫലം ഉണ്ടാക്കുന്നില്ല. കാര്യം എന്താണ്? അവർ കർത്താവിൻ്റെ കൂടെ ഒട്ടി നിൽക്കുന്നില്ല. സ്നേഹിതനാണെന്ന് കരുതിയല്ലെങ്കിലും നിർബന്ധം നിമിത്തം കൊടുക്കുകയും, അതായത് മനസ്സില്ലാ മനസ്സോടെ കൊടുക്കുന്നു. മനസ്സോടുകൂടി കൊടുക്കാനാണ് പറയണത് ഈശോ. വെട്ട് കിട്ടുമ്പോൾ മനസ്സോടുകൂടി കൊടുക്കണം. 4 വെട്ടാണ് കിട്ടിയിരിക്കണത്. ആ വീട്ടുടമസ്ഥന് ഒരു വെട്ട് കിട്ടി, പക്ഷെ ആ വെട്ട് അർദ്ധരാത്രി അയാൾ കയറി വന്നതാണ്. രണ്ടാമത്തെ വെട്ട് ഇയാളുടെ അപമാനം മേടിച്ചതാണ്. അപ്പം കൊടുത്തതിന് വെട്ട് കിട്ടി. എന്താണ്? അവൻ്റെ ഉറക്കം പോയി. രണ്ടാമത്തത് അവൻ്റെ കുഞ്ഞുങ്ങൾ നിലവിളിക്കാൻ തുടങ്ങി, ബഹളം ഉണ്ടാക്കി, അതുങ്ങളുടെ ഉറക്കം പോയി. 4 വെട്ട് ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് പരാജയപ്പെട്ടിരിക്കുന്ന അപ്പം കൊടുത്തവനാണ്. അപ്പം കൊടുക്കുകയും ചെയ്ത് അത് നമുക്ക് അതിൻ്റെ അകത്തുനിന്നൊരു വരുമാനം ഉണ്ടായില്ല. വെട്ടെല്ലാം മേടിക്കുന്നുണ്ട്, പക്ഷേ വെട്ടിൽ നിന്നും ഫലങ്ങളൊന്നും ഉണ്ടാകണില്ല. ഇതാണോ നിൻ്റെ അവസ്ഥയെന്ന് ചിന്തിക്കണം. നീ ഒത്തിരിയേറെ സഹിക്കുന്നുണ്ട്, that's okay. കാര്യം നിൻ്റെ മനസ്സിന് ബൈബിളിലെ രീതി അനുസരിച്ചിട്ട് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടാത്തതെല്ലാം will of God ആക്കാനുള്ള ഒരു സമർപ്പണം, അതാണ് ശരിക്കും പറഞ്ഞ ഫലമുണ്ടാക്കി നിന്നെ വളർത്തി ദൈവത്തിൽ അടുപ്പിച്ച് നിർത്തുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രസകരമായ ഒരു വചനമാണ്. ഇന്നെൻ്റെ വെളുപ്പിന് എൻ്റെ പ്രാർത്ഥന വന്നതാണ്, ഒരിക്കലും അങ്ങനെ വന്നിട്ടില്ല. അതായത് ഈ ശ്രവണാഭിഷേകം എന്നും പറഞ്ഞ സംഭവമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ വചനം കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ സിറ്റുവേഷനിലായിട്ട് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഒരു വചനം തന്നെ കർത്താവ് 4000 കൊല്ലം മുമ്പ് എഴുതിയതാണ്. ഇനി ചിലപ്പോൾ 4000 കൊല്ലം കൂടി ആ വചനം ജീവിക്കും. അത് കഴിയുമ്പോൾ ചിലപ്പോൾ ലോകം അവസാനിക്കുമായിരിക്കും. എപ്പം 8000 കൊല്ലമല്ലേ? 8000 കൊല്ലത്തിൽ ഒരു 8 കോടി അർത്ഥമായിരിക്കും ഇതിനുള്ളത്. 8000 കൊല്ലത്തിൽ 8 കോടി അർത്ഥമാണുള്ളത്. ഇനി 800 കോടി മനുഷ്യരുണ്ടെങ്കിൽ ആ 8 കോടിയെ പിന്നെ 800 കൊണ്ട് ഗുണിച്ചാൽ എന്തുമാത്രം അർത്ഥങ്ങളുണ്ട്. അത്രയും വചനം അനന്തവജ്ഞാനമാണ് ഈ വചനം. എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴ് കർത്താവ് പറഞ്ഞ എന്താണ്? ഒരു വചനം കേൾക്കണമെങ്കിൽ അഭിഷേകം വേണം. ആ വചനം കേൾക്കാനുള്ള അഭിഷേകം വേണം. അഭിഷേകം അപ്പോസ്തലന്മാർക്ക് ഇല്ലാതെ വന്ന്. എപ്പോഴാണ് ഇല്ലാതെ വന്നത്? അപ്പോസ്തലന്മാർക്ക് വചനത്തിനെക്കുറിച്ചുള്ള അഭിഷേകം, വചനം എന്ന് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊരു അറിവ്, അവർക്ക് അറിവില്ലാതെ വന്നത് എപ്പോഴാണ്? നമ്മൾ 16-ലാണ് ശരിക്കും. 16 11 വായിക്കത്തില്ലേ? മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, hallelujah. കർത്താവേ, ഈ വചനം കേൾക്കുമ്പോൾ ശ്രവണാഭിഷേകം കേൾക്കുന്ന എല്ലാ മക്കൾക്കും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ വലിയ യേശുവേ, hallelujah, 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 hallelujah,
കർത്താവെ, ശ്രവിക്കുന്ന മാത്രയിൽ കർത്താവിന്റെ വചനത്തിന്റെ അർത്ഥതലങ്ങൾ അറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി അനുഗ്രഹിക്കണമേ.
hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
അതായത് മത്തായിയുടെ സുവിശേഷം, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായം നമ്മൾ 21 22 വചനങ്ങൾ വായിക്കുമ്പോൾ ഈ ശ്രവണാഭിഷേകം എന്താണെന്ന് മനസ്സിലാകും. ഇതെല്ലായിടത്തും ഇങ്ങനെ റൺ ചെയ്യുന്നതുകൊണ്ടാണിത് സീരിയസ് ആയിട്ട് ഞാൻ പറയണത് നിങ്ങളോട്. അതായത് അപ്പോൾ മുതൽ യേശു ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്ന് ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും അവൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. പീഡാനുഭവ പ്രവചനമാണ്. ഇതാണ് കർത്താവിന് സഹനം വരുമെന്നാണ് അറിയിക്കുന്നത്. പത്രോസ് വളരെ പ്രാക്ടിക്കൽ മൈൻഡഡാണ്. പുള്ളിക്ക് ഉടനെ കാര്യങ്ങൾ പിടികിട്ടി. എന്താണ് കർത്താവിന് സഹനം വരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അവന്മാർ ചിന്തിച്ചത് എന്താണ്? ഇത് ഞങ്ങൾക്കും പണിയാകുമല്ലെന്നാ ചിന്തിച്ചത്.
അതാണ് സംഭവം. ഇപ്പം ഇത് കണ്ടില്ലേ, ഒരാൾക്കായിട്ട് സഹനം വരത്തില്ലൊരിക്കലും. ഇപ്പം ഒരു വീട്ടിൽ വിരുന്നുകാരൻ വന്നു, അത് ആർക്ക് പണിയായി മാറി? അടുത്ത വീട്ടുകാരനെ പണിയായി മാറി. വെട്ടുവരുന്ന വഴി അതാണ്. കർത്താവിൻ്റെ സഹനം വരണതിനെക്കുറിച്ച് നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്. അവിടെ പ്രധാന ആചാര്യന്മാരുടെ കൈകളിൽ താൻ ഏൽപ്പിക്കപ്പെടും, അവരെ പീഡിപ്പിക്കും, വധിക്കും എന്നൊക്കെ പറയുമ്പോൾ കർത്താവിൻ്റെ സഹനങ്ങളെ അവിടെ വെച്ച് എനിക്ക് വളരെയേറെ സഹിക്കേണ്ടി വരുന്ന പറയണത്. കർത്താവിൻ്റെ സഹനങ്ങളെ അപ്പോസ്തലന്മാർക്കും കിട്ടും, അതിൻ്റെ പങ്ക് കിട്ടുമെന്ന് മനസ്സിലാക്കിയപ്പോഴേ നോക്കി ഒരു കാര്യം നോക്കുകൊണ്ടില്ല. ഉടനെ ഈ will of ഗോഡിലുള്ള വചനത്തെ, അതിൻ്റെ ആന്തരിക വചനത്തെ അഭിഷേകമില്ലാത്തത് കൊണ്ട് അപ്പോസ്തലൻ ഉടനെ മറുത്ത് നിൽക്കും. എന്ത് ചെയ്യും? അയാൾ പുറകോട്ട്, അതായത് 2:16-22 മത്തായി ശ്ലീഹായുടെ സുവിശേഷം, പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. ബാക്കിയുള്ള കാര്യം സാത്താൻ എന്നൊക്കെ വിളിക്കണതാണ്. അതായത് ഈ നിയമനിഷേധി എന്ന് പറയണത് സാത്താനും ഇങ്ങനെ ഈ സാധനം എല്ലാം ഇങ്ങനെ വരും. Will of ഗോഡിനെതിരെ എന്ത് വന്നാലും അത് നിയമനിഷേധിയുടെ പ്രവർത്തനമാണ്. 2 തെസ്സലോനിക്യർ 2:9 നിയമനിഷേധിയുടെ സാത്താൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നിയമനിഷേധി വരണത്. അവനാണ് നമുക്ക് സഹനം തരണത്. സഹനം തരണത് അവനാണെങ്കിലും നമ്മൾ അതെങ്ങനെ എടുക്കുന്നു എന്നുള്ള പ്രശ്നം. അതിനെ പ്രത്യുത്തരിച്ചാൽ നമ്മൾ സാത്താനായും. കർത്താവ് മനസ്സിലായില്ലേ? സാത്താൻ്റെ പ്രവർത്തനത്തിലാണ് ഈ നിയമനിഷേധി വരണത്. നമ്മൾ 2 തെസ്സലോനിക്യർ 2:9. പക്ഷേ നിയമനിഷേധിയാണ് അവൻ. നമ്മൾ ആ വിഷയത്തെ will of ഗോഡായിട്ട് എടുത്ത് സഹനത്തെ സന്തോഷത്തോടെ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്താൽ, ആ സഹനത്തെ കർത്താവിന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അത് ഗ്രേസായിട്ട് മാറും. ഇല്ല, നമ്മളതിനെ പ്രതിരോധിച്ചു കഴിഞ്ഞാൽ സാത്താനായിട്ട് മാറും. You got the point? ഒരേ സമയം തന്നെ ഒരൊറ്റ ആക്ഷനിലാണ്, ഒരൊറ്റ സംഭവത്തിൻ്റെ ആക്ഷനിൽ ഒന്നെങ്കിൽ നമ്മൾ സാത്താൻ്റെ അനുകൂലിയായിട്ട് മാറും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പൈതലായിട്ട് മാറും. അതുകൊണ്ട് സാത്താനോട് ഈശോ പറഞ്ഞ്, സാത്താനെ നീ എൻ്റെ മുമ്പിൽ നിന്ന് മാറുക. എന്താണ്? നീ ദൈവിക കാര്യങ്ങളല്ല അന്വേഷിക്കണത്. നീ ദൈവിക കാര്യങ്ങളല്ല അന്വേഷിക്കണത്. എന്ന് വെച്ചാൽ എന്താണ്? സഹനത്തിലൊരു ദൈവിക കാര്യമുണ്ടെന്നാണ് പറയണത്.
നമ്മൾ ദൈവത്തിൻ്റെ അതായത് ഇതിൽ വരുന്ന സഹനത്തിൻ്റെ കണ്ടന്റില്ലേ ഒരു ദൈവിക കാര്യമുണ്ട് എന്ന് നീ വിശ്വസിച്ചാൽ വചനം ശ്രവിക്കാനുള്ള അഭിഷേകമായി. You got the point? വചനം ശ്രവിക്കാനുള്ള അഭിഷേകം അങ്ങനെ വരണത്. അപ്പോഴേ ഈശോ മനസ്സിലായി, കർത്താവേ, അപ്പാ, എൻ്റെ വചനത്തിലുള്ള ദൈവികമായ കാര്യം എൻ്റെ ശിഷ്യന്മാർക്ക് മനസ്സിലായില്ലല്ലോ, what to do എന്ന് ചോദിച്ചപ്പോൾ അപ്പായി പറഞ്ഞ, അപ്പം കുഴപ്പമില്ല, ആ താബോറിലോട്ട് ഇവന്മാരെല്ലാം കൊണ്ടുവന്നോളാൻ പറഞ്ഞ്. അങ്ങനെ താബോറിൽ കൊണ്ടുചെന്നപ്പോൾ അപ്പം പറയുന്ന വാക്കുകളുണ്ട്. എന്താണ് അത്? ശ്രവണാഭിഷേകം കൊടുക്കുന്നതാണ്. അത് 17-ൻ്റെ വചനത്തിലുണ്ട്, 17-ന്റെ 5. അതായത് താബോറിൽ വെച്ച് ഈശോൻ്റെ വിശ്വരൂപം കാണുമ്പോഴേ പിതാവിൻ്റെ അക്രഡിഷൻ കിട്ടും. കാര്യം will of ഗോഡിന് എപ്പോഴും പിതാവിൻ്റെ അക്രഡിഷൻ ഉണ്ടാവും. നമ്മളത് ദൈവനാമത്തിൽ എടുക്കുകയാണെങ്കിൽ, ദൈവനാമത്തിൽ ഒരു സഹനത്തെ എടുക്കുമ്പോഴാണ് അത് will of God ആകണത്. Will of God ആകാൻ, ദൈവത്തിൻ്റെ ഹിതമാകാൻ നമ്മൾക്കിഷ്ടമില്ലാത്തൊരു വിഷയത്തെ ദൈവനാമത്തിൽ എടുത്താൽ അത് will of God ആകും. എന്നുവെച്ചാൽ will of God ആണെന്നല്ല, will of ഗോഡിൻ്റെ ഫലം ചെയ്യും. You got the point? നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. അതായത് ഒരു വിഷയം നമുക്കിഷ്ടമില്ല. ഇപ്പം എൻ്റെ ട്രാൻസ്ഫർ തന്നെ എനിക്കിഷ്ടമില്ലാത്ത എത്ര ട്രാൻസ്ഫർ എനിക്ക് കിട്ടി. ഞാനതെല്ലാം will of ഗോഡായിട്ട് കർത്താവിൻ്റെ നാമത്തിലെടുത്തു. എനിക്കെല്ലാം will of ഗോഡിൻ്റെ ഫലം ചെയ്തു. എൻ്റെ കൃപയ്ക്ക് മേൽ കൃപ വർദ്ധിപ്പിച്ചു. ഈ എൻ്റെ മക്കളെ, കൃപയ്ക്ക് മേൽ കൃപയുണ്ട്. കൃപയെ മാത്രമല്ല നമുക്ക് പ്രശ്നമില്ല. യോഹന്നാൻ 1:16 അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ഏറ്റു പറഞ്ഞ്,
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം
കൃപയ്ക്ക് മേൽ കൃപ
കൃപയ്ക്ക് മേൽ കൃപ
കൃപയ്ക്ക് മേൽ കൃപ
ലഭിച്ചിരിക്കുന്നു. ഈ
ലഭിച്ചിരിക്കുന്നു.
ലഭിച്ചിരിക്കുന്നു.
ഗ്രേസ് അപ്പോൺ ഗ്രേസ് ആണ് വിഷയം. അതായത് ഗ്രേസ് മാത്രമേ നമുക്ക് അലോട്ട്മെൻ്റ് ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ട് അതിന് പാപത്തിന് പരിഹാരം ചെയ്ത കാരണം അവൻ്റെ നാമത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് പറയുമ്പോൾ അവൻ എൻ്റെ പാപത്തിന് പകരമായി അവൻ മരിച്ചു, അവൻ എൻ്റെ പാപത്തിന് പകരമായി അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ സഹനമേറ്റു, അവൻ എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് എന്ത് പറ്റാം? അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്ന വെച്ചാൽ എന്താ എൻ്റെ അർത്ഥം? അവൻ്റെ സഹനം അവൻ്റെ നാമത്തെ ഏറ്റെടുക്കുക എന്നതിൻ്റെ അർത്ഥം. You got the point? അല്ല, വെറുതെ വിശ്വാസ പ്രമാണത്തിന്റെ കാര്യമില്ല ഇവിടെ.
ഒരു വിഷയം വരുമ്പോൾ അവൻ്റെ നാമത്തിൽ എടുക്കണം. അത് ഭാര്യ ഉണ്ടാക്കിയാലും ഭർത്താവ് ഉണ്ടാക്കിയാലും അയൽവാസികൾ ഉണ്ടാക്കിയാലും നമ്മളത് കർത്താവിൻ്റെ നാമത്തിൽ എടുക്കുമ്പോൾ നമുക്കത് will of ഗോഡിൻ്റെ ഫലം ചെയ്യും. കാര്യം എവിടെ wherever there is suffering, we can make it as a will of God and we attain grace. എവിടെയെങ്കിലും ഒരു സഫറിങ് ഉണ്ടോ, അത് നമുക്കിഷ്ടമില്ലാത്ത ഒരു വിഷയത്തിലാണോ, ഇഷ്ടമില്ലാത്ത വ്യക്തികളിൽ നിന്നാണോ, when we take in the name of Jesus Christ, കർത്താവിൻ്റെ നാമം നമ്മൾ എടുക്കുകയാണെങ്കിൽ we will get the grace of fruits of grace. കൃപയുടെ ഫലങ്ങൾ നമുക്ക് കിട്ടും. അതായത് സഹനം വരുമ്പോൾ അത് പ്രത്യേകിച്ച് നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളിലും വ്യക്തികളിലും നമ്മൾ ഇടപെടേണ്ടി വരുമ്പോൾ not the point. എന്ത് ചെയ്യണം നിങ്ങൾ? അതിലൊരു will of ഗോഡിൻ്റെ സാധ്യതയുണ്ട്, അത് ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ എടുക്കുന്നു എന്ന് പറയണം. കാര്യം എന്ത്? അതായത് എപ്പോഴും നമുക്കറിയാമല്ലോ, ഇപ്പോൾ എന്താ പറയണത്, ഈ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരല്ലേ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ ആദ്യം കർത്താവ് എന്ത് ചെയ്യും? അവരെ സഹനത്തിൽ നിന്ന് ഓടിപ്പോവുകയാണ് അല്ലേ? യേശുക്രിസ്തുവിനെ ക്രൂശിക്കപ്പെട്ടു, ഇനി വരാൻ പോണ സഹനമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ സഹനത്തിൽ നിന്ന് ഓടിപ്പോവുകയാണ്. യേശുവിനെ പുറകെ ചെന്നിട്ട് ഇതൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല മക്കളെ, ഇത് ഇങ്ങനെ രീതിയിൽ എടുത്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് പുറകെ ചെല്ലും. സഹനമല്ല പ്രശ്നം, സഹനത്തെ എടുക്കുന്ന രീതിയാണെന്നാണ് എമ്മാവൂസ് പഠിപ്പിക്കുന്ന പാഠം. അപ്പൊ കർത്താവിൻ്റെ പുറകെ ചെല്ലും, പറഞ്ഞു മക്കളെ സഹനമല്ല കുരിശ് പറഞ്ഞത്, ഞാൻ കുരിശ് കാരണം കഴിഞ്ഞാൽ ഞാൻ നിൽക്കണത് സഹനവും കുരിശ് മരണവും നല്ല പ്രശ്നം, സഹനത്തെ എടുക്കണ രീതിയാണ് പ്രശ്നമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്ത് ഈ സഹനത്തെ എടുക്കുന്ന ടെക്നോളജി അവർക്ക് പറഞ്ഞു കൊടുക്കും, എങ്ങനെ സഹനത്തെ എടുക്കണം. എന്നിട്ട് അതിന് വചനം എന്താ പറയണത്? 24-26 ലൂക്കാന്റെ സുവിശേഷം. ലുക്ക ദൈവവചനം ഗ്രഹിക്കാൻ വേണ്ടി he opens the heart. അതാ ഭയങ്കര വചനമാണത്. ഇത് നമ്മൾ 90 കൊല്ലം ഇവിടെ ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചെങ്കിലും ജീവിച്ചെങ്കിലും കർത്താവിൻ്റെ വചനം ഗ്രഹിക്കാൻ വേണ്ടി മാത്രം നമ്മുടെ ഹാർട്ട് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ വെറുതെ പോയി കെട്ടി യൂദാസിനെ പോലെ കെട്ടിത്തൂങ്ങി ചാകണം നല്ലത്. കാര്യം അവന് പറ്റിയ അബദ്ധം അതാണല്ലോ. ഈ 11 പേരെക്കാൾ അവന് പറ്റിയ അബദ്ധം എന്താണ്? ദൈവവചനം സ്വീകരിക്കാനുള്ള ഹാർട്ട് തുറവിയില്ലാതെ വന്നതാണ്. അതാണ് യൂദാസിനെ പറ്റിയ അബദ്ധം. യൂദാസ് ആത്മഹത്യ ചെയ്യാനുണ്ടായിരുന്ന കാരണം അതാണ്. ദൈവവചനം എത്രയോ പ്രാവശ്യം പറഞ്ഞു, പക്ഷേ അവൻ്റെ ഹാർട്ടെല്ലാം ഷട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം എന്താ ചെയ്ത്? മരിച്ചുയർത്തെഴുന്നേറ്റതിന് ശേഷം ശിഷ്യന്മാരുടെ പുറകെ പോകും. പുറകെ പോയിട്ട് പറഞ്ഞു, മക്കളെ കുരിശല്ല പ്രശ്നം, പീലാത്തോസല്ല പ്രശ്നം, മക്കളെ, കാൽവരിയല്ല പ്രശ്നം, അതെടുക്കണ രീതിയാണ് പ്രശ്നം. I will taught you, I will teach you. ഞാൻ നിന്നെ അത് പഠിപ്പിക്കാം. എന്നിട്ട് എന്ത് ചെയ്ത് പഠിപ്പിക്കാൻ വേണ്ടി ആദ്യം ചെയ്തത് എന്താണ്? ദൈവവചനം, സഹനത്തിൻ്റെ വചനം മനസ്സിലാക്കാൻ വേണ്ടി ഹൃദയത്തെ തുറന്നു കൊടുത്തു. എൻ്റെ മക്കളെ ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ, വചനത്തിലുള്ള will of God, ദൈവത്തിന്റെ മനസ്സ് മനസ്സിലാക്കാൻ എൻ്റെ ഹൃദയങ്ങളെ നീ തുറക്കണമേ,
കർത്താവായ ദൈവമേ, വചനത്തിലുള്ള Will of God, ദൈവത്തിന്റെ മനസ്സ് മനസ്സിലാക്കുവാൻ എന്റെ ഹൃദയങ്ങളെ
നീ തുറക്കണമേ.
ഓ ദിവ്യകാരുണ്യമേ, ഇപ്പോൾ എമ്മാവൂസിലെ ശിഷ്യന്മാരെ ഹൃദയം തുറന്നതുപോലെ അങ്ങയുടെ വചനം കേൾക്കാൻ, ദൈവവചനം മനസ്സിലാക്കാൻ, ദൈവ മനസ്സ് നിറവേറ്റാൻ എൻ്റെ ഹൃദയത്തെ അങ്ങ് തുറക്കണമേ.
ഓ ദിവ്യകാരുണ്യമേ, ഇപ്പോൾ എമ്മാവൂസിലെ ശിഷ്യന്മാരെ ഹൃദയം തുറന്നതുപോലെ അങ്ങയുടെ വചനം കേൾക്കുവാൻ, ദൈവവചനം മനസ്സിലാക്കുവാൻ, ദൈവ മനസ്സ് നിറവേറ്റുവാൻ എന്റെ ഹൃദയത്തെ അങ്ങ്